ഹിറ്റ്ലർ എന്ന ആളിനുമായി നമ്മൾ താരതമ്യം ചെയ്താൽ ഒരാളെ ഇന്ത്യയിൽ കാണാം. ഹിറ്റ്ലറിന്റെ ധാരാളം വീഡിയോ ദൃശ്യങ്ങൾ, ലോക ചരിത്രത്തിൽ കടന്നുപോയ നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ഫുട്ടേജ് ഉള്ളത് ഹിറ്റ്ലറുടെയാണ്. അദ്ദേഹം പോകുന്ന വഴിക്കെല്ലാം ക്യാമറ വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത്. കെന്നഡിയുടെ പോലും അത്രയില്ല. അത്രയും ചിത്രങ്ങൾ ചിത്രീകരിച്ചു വെച്ചു. എന്തിനു വേണ്ടി? അദ്ദേഹം ഒറ്റയ്ക്ക് എല്ലാം ഒരാളെ പ്രൊജക്ട് ചെയ്യാൻ. ഇവിടെ എന്താണ്, ഒരാൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ. സെക്യൂരിറ്റിക്കാർ പോലും അടുത്തില്ല ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ. അതാരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഘട്ടം ഘട്ടമായി വംശീയത കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ഗൂഢ നീക്കം ഇതിന്റെ പുറകിലുണ്ട്.
ആരെയാണ് ഈ ഗണേഷ് കുമാറൊക്കെ സുഖിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ ഗണേഷ് കുമാറിനോടും വളരെ വലിയ താല്പര്യം തന്നെയായിരുന്നു. നമ്മളും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോകളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരഞ്ഞെടുപ്പ് അടുത്ത സമയം മുതൽ ganesh kumar എന്താണ് നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തില് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത് പോലെ തന്നെ വിവരക്കേടുമായിട്ട് ഗണേഷ് കുമാറും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊരു ഉദാഹരണത്തിനുള്ളൊരു പ്രസംഗം മാത്രമാണ്. ഇതുപോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ പല സമയങ്ങളിൽ ഇദ്ദേഹം വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു കൊണ്ടു തന്നെയാണിപ്പോ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ ആഘോഷത്തിലാണ്. അതിലൊരു മാധ്യമം കൊടുത്തിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കേന്ദ്ര സർക്കാർ ലക്ഷ്യം വംശഹത്യ, ഹിറ്റ്ലറിനെ പോലെ ഒരാൾ ഇന്ത്യയിലുണ്ട്, എവിടെ പോയാലും ക്യാമറയും ഒപ്പമുണ്ടാകും, മോദിയെ പരിഹസിച്ച് kb ganesh kumar. ഇതുപോലെ വാർത്ത കൊടുത്ത് മാധ്യമങ്ങളൊക്കെ തന്നെ ആഘോഷിക്കുകയാണ്. ഈ ganesh kumar നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ ഹിറ്റ്ലറിനോടാണ് ഉപമിക്കുന്നത്. ഹിറ്റ്ലർ ഭരിച്ച ഈ ജർമ്മനി തകർന്ന് തരിപ്പണമാവുമ്പോൾ നമ്മുടെ രാജ്യം എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എന്താണ് നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള രാജ്യങ്ങളായിട്ടുള്ള റഷ്യയെയും അമേരിക്കയെയും മറികടന്നുകൊണ്ട് ചന്ദ്രയാൻ 3 ദൗത്യമൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചത് നമ്മളെല്ലാവരും തന്നെ അഭിമാനത്തോടു കൂടിയിട്ട് നോക്കി കണ്ടതാണ്. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ, വികസന കാര്യങ്ങൾ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ, സമാനതകളില്ലാത്ത രീതിയിൽ 2014 മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi നമ്മുടെ ഭാരതത്തിൻ്റെ കൈപിടിച്ച് ലോകത്തിന്റെ നെറുകയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. എന്നിട്ട് ഗണേഷ് കുമാർക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയാണ്, ഹിറ്റ്ലറിനോടാണ് ഉപമിക്കുന്നത്, വംശഹത്യ ഹിറ്റ്ലർ ചെയ്തതുപോലെ ചെയ്തിട്ടുണ്ട് എന്ന്. ഈ ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കുകയാണ് 2014 മുതൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ബഹുഭൂരിപക്ഷത്തിൽ, വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയിട്ട് ഇന്നേ വരെ ആയിട്ട് എവിടെയാണ് വംശഹത്യ ചെയ്തിട്ടുള്ളത്? ടെക്നോളജിയുടെ കാലഘട്ടമല്ലേ? ganesh kumar ഒരു മന്ത്രിയല്ലേ? തെളിവുകളുമായിട്ട് ഉളുപ്പുണ്ടെങ്കിൽ രംഗത്ത് വരട്ടെ. അല്ല, ഈ ഒരു സമയത്ത് ഇതുപോലെയൊക്കെ വിളിച്ച് കൂറു കാണിക്കുന്നത് എന്താണെന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ മന്ത്രിസ്ഥാനമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ അത് തന്ന ആളുകളോട് കൂറ് കാണിക്കുന്നതായിട്ട് ഈ വിവരക്കേട് പ്രസംഗത്തെയൊക്കെ ജനങ്ങൾ മനസ്സിലാവൂ. നമുക്കറിയാം, ഈ ഗണേഷ് കുമാറൊക്കെ കോൺഗ്രസിന് ഒരു വർഷം മന്ത്രി കിട്ടുകയാണെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറഞ്ഞ് രംഗത്തുണ്ടാവും. ഇതിപ്പോ അത് മാറിയിട്ടിപ്പോ ഇടതുപക്ഷത്തെത്തിയപ്പോൾ അവർക്ക് അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് തോന്നിയ വിവരക്കേടുമായിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളതാണ്. ഈ ഒരു പ്രസംഗത്തിൽ ഏറ്റവും വലിയൊരു വിവരക്കേട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എവിടെ പോയാലും ക്യാമറയും ഒപ്പമുണ്ടാവുമെന്ന്. ഇതൊക്കെ ഗണേഷ് കുമാറിൻ്റെ ഒരു കണ്ണുക്കടിയാണ്. ഇതൊരുപാട് വർഷങ്ങൾ മുന്നേ ഉള്ള വിഷയമല്ല, ഇത് 2024 ടെക്നോളജിയുടെ കാലഘട്ടമാണ്, AIയുടെ കാലഘട്ടമാണ്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. സ്വാഭാവികമായിട്ടും ലോകത്ത് മൂല്യമുള്ള വ്യക്തികളുടെ പിന്നാലെ ക്യാമറ കണ്ണുകൾ ഒരുപാടുണ്ടാവും. അതായത് ഈ ഗണേഷ് കുമാറിൻ്റെ ഒന്നും ഒരു നേതാവ് എന്ന് പറയാൻ ആരുമില്ലല്ലോ. ഇതുപോലെ വ്യക്തിപ്രവാഹമുള്ള ആരും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് കണ്ണുക്കടിയായിട്ട് വിളിച്ചു പറയുക. അല്ലാതെ ഈ ക്യാമറയോട് എന്തെങ്കിലും എതിർപ്പുള്ളതാണോ ganesh kumar? ഗണേഷ് കുമാറിന് സോഷ്യൽ മീഡിയയില്ലേ, ഇൻസ്റ്റഗ്രാമില്ലേ, ഫേസ്ബുക്കില്ലേ, അതിലൊക്കെ തന്നെ സ്വന്തം അക്കൗണ്ടുണ്ട്, ഫാൻ പേജുകളുണ്ട്, ഈ വാട്സപ്പ്, എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഈ ഗണേഷ് കുമാറിൻ്റെ. ഇവരുടെ നേതാവ് പിണറായി വിജയനില്ലേ, സകല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ക്യാമറമാന്മാർ പിന്നാലെ നടക്കുന്നതും സകലതും ഗണേഷ് കുമാറും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ ചെയ്യുന്നത് വലിയ മഹത്വം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ചെയ്താൽ വലിയ പ്രശ്നം. ഈ ganesh kumar തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം ചെയ്യുക മാധ്യമങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. പക്ഷേ ഈ Narendra modi എന്ന് പറയുന്നത്, Narendra modi എവിടെ പോകുന്നോ അദ്ദേഹത്തിൻ്റെ പിന്നാലെ മൂല്യമുള്ള വ്യക്തിയായതുകൊണ്ട് ഒരുപാട് ക്യാമറ കണ്ണുകളുണ്ടാവും. അതിൽ കണ്ണുകടിയായിട്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് ganesh kumar തന്നെ മനസ്സിലാക്കിക്കോളൂ. ഗണേഷ് കുമാറിനൊക്കോടൊക്കെ തന്നെ ഒരു കാര്യം അങ്ങ് അടിവരയിട്ട് പറയാം, ഒരു ഉളുപ്പുമില്ലാതെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇതുപോലെയുള്ള ആരോപണങ്ങൾ നിങ്ങൾ എത്ര വിളിച്ചു പറഞ്ഞാലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യുടെ തട്ട് താണ് തന്നെ ഇരിക്കും. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇതുപോലെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഗണേഷ് കുമാറിനെയൊക്കെ സുബോധമുള്ള സകല ജനങ്ങളും പുച്ഛിച്ച് തള്ളുമെന്നുള്ളത് ganesh kumar തന്നെ മനസ്സിലാക്കിക്കോളൂ.